ഇതുണ്ടല്ലോ, ഈ കാർട്ടൂണിന് അന്ന് മലയാളം ന്യൂസിന്റെ ഒരു ഒരു മൂന്ന് പവൻ സ്വർണം എനിക്ക് ഇതിന് സമ്മാനമായി കിട്ടിയിട്ടുണ്ട്.
ആ ആ ഈ ഒരു ചിത്രത്തിന്.
ആ ഇത് സംഭവം എന്താ വെച്ചാൽ ഇത് കോഴിക്കോട് പെൺവാണിഭ കേസാണ്. കോഴിക്കോട് പെൺവാണിഭ കേസ് എന്ന് പറയുന്നത് വലിയൊരു ഐസ്ക്രീമാണ്. അവസാനം വന്നു കഴിഞ്ഞപ്പോ അത് വെറും വടിയായി.
ഷാജി പാമ്പള കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കാർട്ടൂണിസ്റ്റ്. സമകാലികമായി തൻ്റെ മുന്നിൽ കാണുന്ന അവസ്ഥകൾ തൻ്റെ ഭാവനാ സൃഷ്ടിക്കനുസരിച്ച് കാർട്ടൂൺ എന്ന കലയിലൂടെ പൊതുസമൂഹത്തിന് മുമ്പിൽ വരച്ച് കാണിച്ച് നിരവധി തവണ അംഗീകാരങ്ങളും സമ്മാനങ്ങളും നേടിയിട്ടുള്ള അദ്ദേഹം നമുക്ക് മുന്നിൽ ഇന്നലെ നടന്ന തിരഞ്ഞെടുപ്പ് സംബന്ധമായ ഒരു ചിത്രം വരച്ചുകൊണ്ട്. Thank you. പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza Afsal Yunus Zakariya, wife Sulu. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വയനാട് കരടിപ്പാറ പാമ്പള എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കേരളത്തിൽ വയനാട്ടിൽ അറിയപ്പെടുന്ന ഒരു കാർട്ടൂണിസ്റ്റിൻ്റെ വീടിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അദ്ദേഹം നമ്മുടെ സുഹൃത്തു കൂടിയാണ്, ഷാജി പാമ്പള. ചിത്രകലാ പരിഷത്തിൻ്റെ കേരളത്തിലെ വലിയൊരു ഭാരവാഹി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. Okay, thank you.
വരൂ, കേറി, കേറി. വാ, ഇരിക്ക്. ഇരിക്ക്.
ഇന്ന് അവധി ദിവസമാണല്ലോ അല്ലേ?
അവധിയാണ്, ഇവിടെ ഉണ്ട്. നിങ്ങളേതോ ഫുൾ സോഷ്യൽ മീഡിയയിലാണല്ലോ. ഇന്നെന്താ ഇപ്പൊ രണ്ടുപേരും ഇങ്ങനെ ഇറങ്ങിയത്?
ഞാൻ ഷാജി നമുക്കറിയാം, അറിയാത്തവർക്കായിട്ട് കുറച്ച് സമീപകാലത്തായിട്ട് ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ വീണ്ടും കാർട്ടൂണുമായിട്ട് വന്നിട്ടുണ്ടല്ലോ, ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി മാത്രം ഒന്ന് വന്നതാണ്.
ശരി ശരി, അതാകത്തുണ്ട്.
ഷീന എവിടെ ഷാജിക്ക? ഞാൻ കണ്ടിട്ട് വരാം കേട്ടോ.
ഓക്കെ ഓക്കെ ഷാജി, നമ്മൾ വളരെ കുട്ടിക്കാലം തൊട്ടേ അറിയുന്നതാണ്. ആ കാലഘട്ടത്ത്, പഠിക്കുന്ന കാലഘട്ടത്ത് ഷാജി കുറേ ചിത്രരചനകൾ, കാർട്ടൂണുകൾ, പിന്നെ കുറേ ചെറുകഥകൾ ഒക്കെ വരച്ച് കവിതകളൊക്കെ മാസികകളിലേക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ അത് അന്ന് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മാസികകളിലൊക്കെ പ്രസിദ്ധീകരിച്ച് വരാറുമുണ്ട്. നമുക്കതൊക്കെ അന്ന് കാണുമ്പോൾ ഭയങ്കര അത്ഭുതവും കൗതുകമൊക്കെ തോന്നാറുണ്ട്. പിന്നെ അങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് ഷാജി നേരെ പ്രവാസ ജീവിതം, അത് കഴിഞ്ഞിട്ട് വീണ്ടും പിന്നെ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇപ്പോഴും ബിസിനസ്സൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇപ്പോൾ ഈ സമീപകാലത്ത് ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആക്റ്റീവാണ്. അപ്പോൾ ഷാജിയുടെ വീണ്ടും കാർട്ടൂൺ ഇങ്ങനെ വരുന്നുണ്ട്. ഈ കാർട്ടൂൺ എന്ന് പറയുമ്പോൾ അതൊരു ചിത്രമാണെങ്കിലും അതിൻ്റെ തലക്കെട്ടും ആ ഒരു ചിത്രത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ കാർട്ടൂൺ, ഇതെങ്ങനെയാണ് വരക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ആശയം എങ്ങനെയാണ് വരുന്നത്, ഇതിൻ്റെ തലക്കെട്ട് എങ്ങനെയാണ് വരുന്നത്? അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു റിക്വസ്റ്റ്, നമ്മളെ തൊട്ട മുന്നിന്ന് ലൈവായിട്ട് ഷാജി എന്തെങ്കിലും ഒരു കാർട്ടൂൺ വരക്കുമാണ്. അപ്പോൾ ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് പ്രേക്ഷകർക്കായിട്ട് ഒന്ന് പറഞ്ഞു തരാം.
ഇല്ല, ഞാൻ ഒരു ഘട്ടങ്ങളിലും ഈ കലാപ്രവർത്തനങ്ങളുമായിട്ടൊന്നും മാറി നിന്നിട്ടില്ല. നമ്മൾ പണ്ട് നമ്മളുണ്ടായിരുന്ന സ്കൂൾ പഠിക്കുന്ന കാലം തൊട്ടിട്ടുള്ള അതിങ്ങനെ തുടർന്ന് തുടർന്ന് പല പല മേഖലകളിലൂടെ പോയി. പിന്നെ അന്നറിയാലോ നാടകങ്ങളും പരിപാടികളും ഒക്കെ ആയിട്ട് പിന്നീട് ഗൾഫിൽ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു കുറെ കൂടി നമ്മളെ കലാപ്രവർത്തനങ്ങൾക്ക് പറ്റിയ ഒരു സ്ഥലം ഗൾഫാന്ന് തോന്നുന്നുണ്ട്. ഒന്ന് അവിടുത്തെ മുനിസിപ്പാലിറ്റിയിലെ ജോലി, പിന്നെ ഒരുപാട് സമയം, പിന്നെ അലയിലെ ഇന്ത്യൻ സോഷ്യൽ സെന്റർ പോലുള്ള പ്രസ്ഥാനങ്ങളുമായിട്ടുള്ള സഹകരിച്ചുള്ള മുന്നോട്ട് പോക്ക്, അതൊക്കെ ഒരുവിധം ഗുണം ചെയ്തു. ആ സമയത്താണ് മലയാളം ന്യൂസ് എന്നൊരു പത്രം സൗദിയിൽ നിന്ന്, പിന്നെ അറബി ന്യൂസിൻ്റെ ഒരു പത്രം സൗദിയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്നു, അത് ദുബായിൽ വരുന്നത്. ആ സമയത്ത് കുറച്ചൊരു ഇടവേള കാർട്ടൂണിലുണ്ടായിരുന്നെങ്കിലും നമ്മൾ ഈ ഹാസ്യ കൈരളി പോലുള്ള മാഗസീനുകളിലൊക്കെ വരച്ചിരുന്നു. മനോരാജ്യം, മംഗളം, മനോരമ ഒക്കെ വരച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ മലയാളം ന്യൂസിൽ ഒരു സ്ഥിരമായിട്ട് വരയ്ക്കാൻ, എന്നും കാർട്ടൂൺ വരയ്ക്കാനും ഒക്കെ ഉള്ളൊരു അവസരം കിട്ടി. അപ്പൊ അതാണ് പിന്നെ എനിക്ക് കാർട്ടൂണിൽ പിന്നെയും കുറെ കൂടി അങ്ങോട്ട് ശ്രദ്ധിക്കാനൊക്കെ കഴിഞ്ഞത്. പിന്നെ വന്നിട്ട് പിന്നെ നമ്മൾ സജീവമായിട്ട് പിന്നെ ഒന്ന് ലൈവാണല്ലോ നമ്മൾ ഈ ലോകത്തിലെ ഓരോ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മളുടേതായ ചെറിയ ചെറിയ പ്രതികരണങ്ങൾ ഏറ്റവും ചെറിയൊരു കോളത്തിൽ ചെറിയൊരു വിഷയമായിട്ട് പറയാൻ കാർട്ടൂണാണ് കുറച്ചും കൂടി നല്ലൊരു മീഡിയം എന്നുള്ളതുകൊണ്ട് കാർട്ടൂണിൽ കൂടുതൽ ശ്രദ്ധിച്ചു. ഇപ്പോൾ ഇവിടെ നമ്മളുടെ ഈ നമ്മളെ ലളിതകലാ അക്കാദമി ഗാലറിയിൽ എൻ്റെ ചുരമേറും ചിരിവരകൾ എന്നുള്ള പേരിലൊരു കാർട്ടൂൺ എക്സിബിഷൻ നടന്നിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാർട്ടൂണുകളും സാധനങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെ അതിനോടൊപ്പം പിന്നെ ഹാരി മോനെ, എടാ കാർട്ടൂണുകളൊന്ന് എടുക്കുങ്ങോട്ട്. മോനാണ്.
ആ
ആ ഇതേ ഇതൊരു പണിയാ, ഇത് ഞാൻ ഇവിടെ വെക്കാം. കുറെ കാർട്ടൂണുകൾ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ഈ പിന്നെ ഈ കാർട്ടൂണ് എന്നുള്ളതേ കേവലം നമ്മളൊരു എന്താ പറയുക ഒരു തമാശക്കപ്പുറം കാർട്ടൂണെ കുറച്ചും കൂടിയൊക്കെ ഒരു സീരിയസ് ആയി കണ്ടത് എപ്പോഴാണെന്നറിയോ? നമ്മളുടെ ഈ കൊറോണ വന്നില്ലേ, ഈ കൊറോണ ബോധവൽക്കരണ പരിപാടികൾ എല്ലാ സ്ഥലത്തും സർക്കാർ, അന്ന് സർക്കാർ സാമൂഹിക സുരക്ഷാ മിഷനും അതുപോലെ തന്നെ ഈ സർക്കാരും ഒക്കെ കൊറോണയിനെ എങ്ങനെ ഈ കൊറോണയുടെ ഭീകരത ആളുകൾക്ക് ബോധ്യപ്പെടുത്തുക എന്നുള്ള രീതിയിലും ആദ്യം തന്നെ ഈ കാർട്ടൂൺ അക്കാദമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ എല്ലാ പിന്നെ ജില്ലകളിലും കാർട്ടൂൺ വരച്ചിട്ടൊരു ബോധവൽക്കരണം ആദ്യം തുടങ്ങിയത്. അതിന്റെ ഭാഗമായിട്ട് നമ്മളെ കൽപ്പറ്റയിൽ നമ്മളെ കൈനാട്ടിയിലുള്ള ഹോസ്പിറ്റലിന്റെ മതിലുകളിലൊക്കെ പോയിട്ട് ഞങ്ങൾ കാർട്ടൂൺ വരച്ചിരുന്നു.
അന്ന് പിന്നെ നമ്മളുടെ അന്നത്തെ നമ്മളുടെ പിന്നെ ചെയർമാൻ ഉണ്ണികൃഷ്ണന്, അതുപോലെ തന്നെ അന്നത്തെ സെക്രട്ടറി അനൂപ് രാധാകൃഷ്ണൻ, രതീഷ് രവി, സുരേഷ് ഡാവിഞ്ചി, അങ്ങനെ സുഭാഷ്, അങ്ങനെ കുറച്ച് പേര് പിന്നെ അവിടുന്ന് വന്നു. പിന്നെ അങ്ങനെ ഓരോ ജില്ലയിലുള്ള ആളുകൾ, അങ്ങനെ എല്ലാ ജില്ലകളിലും കൊറോണക്കിടയിൽ നിന്നുകൊണ്ട് കാർട്ടൂണിസ്റ്റുകൾ കാർട്ടൂൺ ബോധവൽക്കരണം ചെയ്തു. അതിനുശേഷം സാമൂഹ്യ സുരക്ഷാ മിഷൻ അവരുടെ സൈറ്റുകളിലും അതുപോലെ തന്നെ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ കുറെ കാർട്ടൂൺ ബോധവൽക്കരണം, അങ്ങനെ കുറെ കാർട്ടൂണുകൾ അന്ന് കുറെ കാർട്ടൂണിസ്റ്റുകൾ ചെയ്തു. അതിന് എനിക്കും കുറച്ച് കാർട്ടൂണുകൾ വരയ്ക്കാനൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അതിലൊരു കാർട്ടൂണാണിത്. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോ ഇത് കണ്ടോ, ആ കാലത്തിൽ ആ കൊറോണയുടെ കാലം നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. ഇന്ന് അകലാം നാളെ അടുക്കാനായിട്ട്. ആ സമയത്ത് നമ്മളൊന്ന് ലേശം അകന്ന് നിൽക്കുന്നത് അങ്ങനെ അത്തരത്തില്. അപ്പൊ അത് സർക്കാർ ലോഗോയോട് കൂടിയിട്ടൊക്കെ തന്നെയാണ് ആ കാർട്ടൂണുകളൊക്കെ അന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
ഇത് കളറായിട്ടാണ് വരുന്നുണ്ട് അല്ലേ?
ആ അത് കളർ ചെയ്യുന്നതൊക്കെ പിന്നീട് ഞാൻ കാണിച്ചു തരാം. ഞാൻ നിങ്ങൾ കാർട്ടൂൺ വരയ്ക്കണം എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഞാനത് കാണിച്ചു തരാം.
ആ ഓക്കെ. ആ
അതുപോലെ തന്നെ ഇത് ഇതും അത് തന്നെ നമ്മൾ ഈ കൊറോണ ബോധവൽക്കരണമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ വരച്ചതാണ്. ഈ മുൻകരുതലുകളിൽ മുഖ്യം കൈ കഴുകലിന് തന്നെയാണ്. കൈ കഴുകുക, മാസ്ക് ഇടുക എന്നൊക്കെ പറഞ്ഞിട്ട് അന്നത് പഠിപ്പിക്കുകയായിരുന്നല്ലോ. ജനം ചെറുപ്പം മുതൽ കൈ കഴുകുന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ കാർട്ടൂണുകളിലൂടെ. അതുപോലെ ഇത് മറ്റൊന്നുള്ളത് എന്താന്ന് വെച്ചാല് പിന്നെ കല്യാണത്തിന് മുഹൂർത്തമൊക്കെ നോക്കുന്നതേ, ഒരു നല്ല മുഹൂർത്തം വരണമെങ്കിൽ കൊറോണ കഴിയണം എന്നൊക്കെയുള്ള രീതിയിൽ വരുന്ന ഒന്നാണ്. അതുപോലെ തന്നെ വീടുകളിൽ ഇങ്ങനെ ഈ കൊറോണ കാലത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കുമ്പോൾ അവരുടെ സൗഹൃദത്തിനെ പറ്റി പറയുന്നതാണ്, കൊറോണ കാലം ഇങ്ങനെ സോപ്പിട്ട് കഴിയാന്ന്. അതാണ് ആ ഒരു കാർട്ടൂണിൻ്റെത്. അതാണ് കൊറോണ കാർട്ടൂണുകൾ ഇതിലുള്ളത്. ഇത് മറ്റൊന്ന് എന്താണെന്നറിയോ, ഈ അന്ന് വലിയ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വിരുന്നുകാരുണ്ടല്ലോ, അവര് വരലായിരുന്നു ഓരോ വീട്ടുകാരെ ഏറ്റവും വലിയ ശല്യം. അപ്പൊ വിവരമില്ലാത്ത വിരുന്നുകാർ, അതാണ് ആ ഒരു കാർട്ടൂണ്. അങ്ങനെ ഇതും അതുപോലെ തന്നെ ആ സമയത്ത് ഒരു തെരഞ്ഞെടുപ്പ് കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കാർട്ടൂണാണിത്. ഈ എസ് എം എസ് പിന്നെ എന്താണ് മാസ്ക് ഇതൊക്കെ പറയുന്ന ഒരു എസ് എം എസ് പാലിച്ചില്ലെങ്കിൽ നമ്മൾ തോറ്റുപോകുന്നേ.
ഉം.
ജയിക്കലും തോക്കലും അല്ല, പക്ഷെ നമ്മൾ മാസ്ക് ഇട്ടിട്ട് നമ്മൾ പിന്നെ സോപ്പ് സാനിറ്റൈസർ ഇതൊക്കെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ തോറ്റു പോകുന്നുള്ള അങ്ങനെ ഒരു കാർട്ടൂണാണിത്.
അതെ അതെ. ആ
ഇത് അതുപോലെ ഇതതിന്റെ വേറൊരു കാർട്ടൂണാണ്. ആ കാലത്ത് ഏറ്റവും വലിയ ജനസേവനം എന്ന് പറയുന്നത് വീട്ടിലിരിക്കലൊരു വലിയ രാജ്യസേവനാണെന്ന്, നാട്ടുകാർക്ക് രോഗം വരുത്താതെ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാർട്ടൂണുകളാണത്.
അതെ അതെ. ഇത് ഒരുപാടുണ്ടല്ലോ ഷാജി.
ആ ഇത് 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 കുറെ കാർട്ടൂൺ, ഇതെല്ലാം എല്ലാം കൂടി നമുക്കിപ്പോ കാണിക്കാൻ പറ്റൂല.
ഇതെന്തായാലും നമുക്ക് എല്ലാം കൂടി ഇപ്പൊ കാണിക്കാൻ പറ്റില്ല.
അപ്പോൾ അതുപോലെ തന്നെ ഷാജി, ഞാൻ നേരത്തെ ചോദിച്ചു, ഏഹ് പണ്ട് സ്ഥിരമായിട്ട് വീക്കിലികളിൽ കാർട്ടൂണ്, ചെറുകഥകൾ, കവിതകൾ അങ്ങനെയൊക്കെ വരച്ചിരുന്നല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഓർമ്മകളോ എന്തെങ്കിലും സംഭവങ്ങളോ ഉണ്ടോ? ഇപ്പോഴും അത് ചെയ്യുന്നുണ്ടോ?
അല്ല, അത് യൂസ് അതിപ്പോഴും തുടരുന്നുണ്ട്. ഈ കച്ചവടവും കാര്യങ്ങളും തിരക്കുകളും ഒക്കെ ആണെങ്കിലും ഒക്കെ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇപ്പൊ നമ്മളുടെ ഇത് ഉം, നമ്മളെ ഇപ്പൊ പിന്നെ ഹാസ്യകൈരളിയില് ചിലപ്പോഴൊക്കെ ചില ചെറുകഥകൾ, ഹാസ്യകഥകളൊക്കെ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഇതെൻ്റെ ഒരു കഥയാണ്, ഇത് ഒരു ചെറുകഥ. ഇത് നമ്മളെ സുഭാഷാണ് ഇത് ചിത്രം വരച്ചിരിക്കുന്നത്. ആ സുഭാഷിന്റെ ചിത്രങ്ങൾ വേറെയും ഇതിന് വരച്ചിട്ടുണ്ട് സുഭാഷ്. പിന്നെ നമ്മളുടെ ഇത് നമ്മളെ മനോരമ വീക്കിലിയിലൊക്കെ ചിലപ്പോഴൊക്കെ ഇങ്ങനെ നമ്മളുടെ ഒരു ഇതുപോലെയൊക്കെ നമ്മളിങ്ങനെ പിന്നെ ഇത് വരലുണ്ട്. പിന്നെ ഈ കാർട്ടൂണിനെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ ദാ ഇതെൻ്റെ ഒരു കാർട്ടൂണാണ്, പിന്നെ മനോരമയിൽ വന്നിട്ടുള്ളതാണ്. ഇങ്ങനെ ഈ
ടവറിന് മുകളിൽ രണ്ട് കിളികൾ ഫോൺ ചോർത്തുകയാണോ എന്നൊരു സംശയമുണ്ട് സാറിന്.
ഒരാൾ ഫോൺ ചെയ്തിട്ട് പറയുന്നതാണ്. പിന്നെ ഈ കാർട്ടൂൺ ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നത് ആ കാലത്ത് ഈ പൈങ്കിളി എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ എഴുതി തള്ളിയിട്ടുണ്ടെങ്കിലും മനോരമ, മാതൃ അല്ല പിന്നെ നമ്മളുടെ മനോരാജ്യം, പിന്നെ മംഗളം, ഇവരൊക്കെയാണ് ആ കാലത്ത് നമുക്കൊരു എന്താ പറയുന്ന ഒരു പിന്നെ നല്ല പ്രോത്സാഹനം തന്നുള്ള കാർട്ടൂണിസ്റ്റുകൾ.
എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ പണ്ട് പറഞ്ഞിരുന്നൊരു മാവാരിക.
അതെ, അങ്ങനെയൊക്കെ ഇപ്പൊ അവരിഷ്ടംപോലെ കാർട്ടൂണുകൾ, അതിൽ മനോരമ മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഈ ആ ഹാസ്യവേദിയിൽ ഞാൻ കാണിച്ചില്ലേ, അതിൽ നമ്മളെ സുഭാഷൊക്കെ കൂടി ചെയ്യുന്നതാണ്. ഇതിലും നല്ല നല്ല കാർട്ടൂണുകളൊക്കെ കാർട്ടൂണിസ്റ്റുകൾക്ക് ഒരുപാട് അവസരങ്ങളൊക്കെ അതിൽ തരുന്നുണ്ട്. പിന്നെ കുറേയൊക്കെ എന്താ പറയുക, എല്ലാം കുറേയൊക്കെ ചിലതൊക്കെ ഇതാ ഇവര് ഹാരിയും ഇവരൊക്കെ കൂടി ഇങ്ങനെ ഒരു ഫയലാക്കി വെക്കാറുണ്ട്. ഇത് പിന്നെ ഇതൊക്കെ നമ്മൾ അന്ന് മലയാളം ന്യൂസിലെ ഞാൻ വരയ്ക്കുന്നതോടൊപ്പം തന്നെ അതിൽ ചില പിന്നെ സാധനങ്ങളൊക്കെ എഴുതുകയും ചെയ്തിരുന്നു. അതൊക്കെയാണ് ആ ഗൾഫിലൊക്കെ വരുന്ന സിനിമാ താരങ്ങൾ, അതുപോലെ തന്നെ ഈ ചെറുകഥകൾ, അങ്ങനെയൊക്കെയുള്ള അതൊക്കെ അങ്ങനെ കുറെ എഴുതിയിട്ടുള്ളതാണ്. ഇത് ഇത് നമ്മൾ ഒരു ആഹ്ലാദത്തിന്റെ ബാക്കി എന്നത് മാതൃഭൂമിയിൽ വന്നിട്ടുള്ളൊരു ചെറുകഥയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതും മാതൃഭൂമിയിൽ വന്നിട്ടുള്ളതാണ്. അത് ഇതില് ഈ ചിത്രത്തിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇതിന് വരച്ചിട്ടുള്ളത് മദനൻ സാറാണ്. ഇത് വരച്ച് നമ്മുടെ പ്രശസ്ത ആർട്ടിസ്റ്റ് മദനൻ സാറ്. മദനൻ സാറിനെ പിന്നീട് കുറെ കാലത്തിന് ശേഷം പരിചയപ്പെടുമ്പോൾ സാറിന് ഞാൻ അത് കാണിച്ചു കൊടുക്കുന്നത്. ഈ ചിത്രകലാ പരിഷത്തുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഒരു സംസ്ഥാന ഭാരവാഹിത്വത്തിൽ ഇരിക്കുമ്പോൾ പിന്നെ സാറുമായിട്ട് വളരെ അടുപ്പത്തിലാണ്. സാറ് ചിത്രകലാ പരിഷത്തിനെ വളരെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പോൾ ഇതില് ഇതില് കുറെ ഉണ്ട്. ഞാൻ പിന്നെ യൂൻസ് ഇത് കണ്ടോണ്ട്. അതുപോലെ ഇതുണ്ടല്ലോ, ഈ കാർട്ടൂണിന് അന്ന് മലയാളം ന്യൂസിന്റെ ഒരു ഒരു മൂന്ന് പവൻ സ്വർണം എനിക്ക് ഇതിന് സമ്മാനമായി കിട്ടിയിട്ടുണ്ട്.
ആ ആ ഈ ഒരു ചിത്രത്തിന്
ആ ഇത് സംഭവം എന്താ വെച്ചാൽ ഇത് കോഴിക്കോട് പെൺവാണിഭ കേസാണ്. കോഴിക്കോട് പെൺവാണിഭ കേസ് എന്ന് പറയുന്നത് വലിയൊരു ഐസ്ക്രീമാണ്. അവസാനം വന്നു കഴിഞ്ഞപ്പോ അത് വെറും വടിയായി. ആ ഐസ്ക്രീം തിന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് എന്താ ഉണ്ടാകുന്നത്, അതിന്റെ അല്ല അതല്ല ഐസ്ക്രീം കഴിഞ്ഞാ പിന്നെ വടിയാണല്ലോ.
അന്നൊരു വിവാദമായൊരു സംഭവമായിരുന്നു.
അങ്ങനെയുള്ള ഒരു സാധനമാണ്. അപ്പൊ എന്തായാലും പിന്നെ ഇത് നമ്മൾ ഈ പിന്നെ ഗൾഫുകാരനെ ഗൾഫുകാരനൊരു നിരാശയാണല്ലോ. അപ്പൊ അവരെങ്ങനെ ഗൾഫ് ബേസ് ചെയ്ത് ആ കാലഘട്ടത്തിൽ കുറച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയതുമൊക്കെ ഉണ്ട്. ഞങ്ങളവിടെ എക്സിബിഷനുകൾ നടത്തലുണ്ട് ഗൾഫിലൊക്കെ നടത്തിയിട്ടുള്ള.
അല്ല, ഈ നമ്മൾ ഈ ഐസ്ക്രീമിൻ്റെ ഇത് പറഞ്ഞപ്പോഴേ ഈ കാർട്ടൂണിസ്റ്റുകൾക്ക് എന്തും വിമർശിക്കാറല്ലേ, എന്തും അറിയാമെന്ന്.
എത്ര കാലം ഇനിയിപ്പോ അങ്ങനെ നിൽക്കാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഏഹ് ഇനിയിപ്പോ വിമർശനങ്ങളെ പണ്ട് ജവഹർലാൽ നെഹ്റു ശങ്കറിനോടൊക്കെ പറയുമായിരുന്നു പോലും, ശങ്കർ പ്രശസ്ത കാർട്ടൂണിസ്റ്റ് ആണല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് ഇന്ന് എന്റെ കാർട്ടൂൺ വരച്ചില്ല എന്ന്. ഇപ്പത്തെ ഭരണാധികാരികൾ ചിലപ്പോ കാർട്ടൂണിനേക്ക് ഭയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ്. എത്ര കാലം ഇനിയിപ്പോ സ്വതന്ത്ര വരകൾ ഉണ്ടാവുന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റൂല. പക്ഷെ ആവുന്നത്ര നമ്മൾ വരയ്ക്കുക, അതുപോലെ തന്നെ ചെയ്യുക എന്നുള്ളതൊക്കെ തന്നെയാണ്.
അത്ര
ചായ റെഡി ആയിട്ടുണ്ട്.
ഓക്കെ, കഴിക്കാം.
അത് പിടിക്കാൻ വന്നാല്
അല്ല, ആ കൂട്ടത്തിൽ ഞാൻ ആവശ്യപ്പെട്ട ഒരു കാർട്ടൂൺ കൂടി വരക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വാ. പിന്നെ സാധാരണ ആദ്യമൊക്കെ ഞാൻ എ ഫോർ ഷീറ്റുകളിൽ അങ്ങനെ വരയ്ക്കലായിരുന്നു. ഇപ്പൊ പിന്നെ അതിനെന്താക്കിയെന്നറിയോ, ഒരു ബുക്ക് തന്നെ നമ്മൾ ഇതിൽ വെച്ചു. പിന്നെ അപ്പൊ എന്താ പറയാ, വരയ്ക്കുന്ന കാർട്ടൂണുകൾ അവിടെ തന്നെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ആദ്യം വരച്ചൊന്നും കാണാറില്ലായിരുന്നു. അപ്പോ എന്താ വരയ്ക്കേണ്ടത് ഞാൻ?
ആ ഇന്ന് നമുക്ക് ഇന്നലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, അതിനോടനുബന്ധമായ എന്തെങ്കിലും ഒരു സംഭവം
ആ ശരി. അപ്പൊ നമ്മൾ ഈ ഇ വി എം മെഷീനില് ഒരാൾ വോട്ട് ചെയ്യുന്ന ഒരു കാർട്ടൂൺ വരയ്ക്കാം. നമ്മളെ ആളുടെ കയ്യിലൊരു മൊബൈൽ ഫോണൊക്കെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പൊ മൊബൈൽ ഫോണ് എല്ലാവരുടെയും കയ്യിലുള്ള ഒരു സാധനമാണല്ലോ. ഒരു മൊബൈൽ ഫോൺ ഇരുന്നോട്ടെ. E V M machine, ഓരോ സ്ഥാനാർത്ഥികളുടെയും പേര്, ചിഹ്നങ്ങൾ, ഇത്രയാണ് ഇപ്പോൾ നമ്മൾ വരയ്ക്കുന്ന ഒരു കാർട്ടൂൺ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ആർട്ടിസ്റ്റിന്റെ ഒരു കാർട്ടൂണിസ്റ്റിന്റെ ഒരു പേരെഴുതാം. ഇനി ഇത് നമ്മൾ മൊബൈൽ ഫോണ് പിന്നെ ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ ബാക്കി വർക്കുകളൊക്കെ ചെയ്യാറുള്ളത്. നമുക്ക് ഫോട്ടോഷോപ്പിലൊക്കെ കളറൊക്കെ ചെയ്യാം. പക്ഷെ ഞാൻ കുറച്ചും കൂടി സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മൊബൈൽ ഫോണിലാണ് പൊതുവെ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഡയലോഗ് എഴുതുന്നതും അതുപോലെ തന്നെ ഇതൊക്കെ ചെയ്യാറുള്ളത്.
കളർ കളർ
അതുകൂടി കളറിംഗ് ഒക്കെ അതുകൂടി ഞാനൊന്ന് കാണിച്ചു. സാധാരണ ഇങ്ങനെ നമ്മൾ വരച്ചു കഴിഞ്ഞിട്ടേ വരച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളുടെ ഈ മൊബൈൽ ഫോണിലുള്ള സ്കാനർ ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ സ്കാൻ ചെയ്യും. നമ്മളിങ്ങനെ സ്കാൻ ചെയ്യും.
സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ കാർട്ടൂൺ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ അത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിന് സുഖമായിട്ട് കളർ ചെയ്യാൻ പറ്റും. നമ്മളിങ്ങനെ ഈ സ്കാൻ ചെയ്യുന്ന പിന്നെ ഇതിനെ നമ്മളിങ്ങനെ എടുത്തിട്ട് ഈ ഇപ്പോൾ കുറച്ചും കൂടി നമ്മൾ ഈസി ആയിട്ടുള്ളത്, അപ്പോൾ ഇതാണ് നമ്മൾ വരച്ച കാർട്ടൂൺ ഉള്ളത്. ഈ വരച്ച കാർട്ടൂണിനെ നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതിനെ ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിനെ കളർ ചെയ്യാം, ടൈറ്റിലുകൾ എഴുതാം, ഇതൊക്കെ ആയിട്ടുള്ളത് ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ ഇയാൾക്ക് വേണമെങ്കിൽ നമുക്കൊരു ലൈറ്റ് ബ്ലൂവിൽ നമുക്കൊരു ഒരു ഷർട്ടിൻ്റെ കളറ് ഒരു ലൈറ്റ് ബ്ലൂ കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഒരു ലൈറ്റ് ബ്ലൂ ഷർട്ടിന് കളർ കൊടുക്കുന്നതാണ് ലൈറ്റ് ബ്ലൂ. ഇനി സ്കിൻ ടോണ്, സ്കിൻ ടോൺ ആകുമ്പോൾ നമ്മളൊരു ലൈറ്റ് ഒരു ഓറഞ്ച് കളർ ഇട്ട് കഴിഞ്ഞാൽ ഇതാ സ്കിൻ ടോൺ കൊടുത്തു. ഇതാ ഇനി ബാക്ക്ഗ്രൗണ്ട്, ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ നമുക്കൊരു ഗ്രേ കളർ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ടിന് മുമ്പ് നമുക്ക് എന്താ ഇദ്ദേഹത്തിനൊരു ഡയലോഗ് വേണമല്ലോ, ഇദ്ദേഹം ഒരു ഡയലോഗ് പറയണമല്ലോ. അപ്പോൾ അതിനുള്ള ചിഹ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ ഇവിടെ വരും. അപ്പോൾ ഇതാ ഇദ്ദേഹം ഒരു ഡയലോഗ് പറയുന്നു. ഒരു ഡയലോഗ് എന്താണ് ഇപ്പോൾ അദ്ദേഹം ഒരു ഡയലോഗ് പറയേണ്ടത്? ഇപ്പം നമ്മളൊരു ഇ വി എം മെഷീനിലല്ലേ, ഇപ്പം നമുക്ക് ഇന്നലെ കോടതിയുടെ ഒരു വിധി വന്നിട്ടുണ്ടല്ലോ, ഈ വി വി പാറ്റുകൾ എണ്ണുന്നില്ല എന്ന്. അപ്പം നമുക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു തമാശ നമുക്ക് ചെയ്യാം. നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഇദ്ദേഹത്തിന് പറയാം, ഞാൻ ആർക്ക് വോട്ട് ചെയ്താലും ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുന്നത് നീയാണല്ലോ മെഷീനെ. ഇങ്ങനൊരു ഡയലോഗ് നമുക്ക് ഇതിൽ കൊടുക്കാം. ഇത് നമുക്ക് ഈ കോളത്തിലേക്ക് നമുക്ക് ഇങ്ങനെ കൊണ്ടു നോക്കാം. എഴുതണമെങ്കിൽ എഴുതാം. ഇത് പിന്നെ കുറച്ചൊരു പിന്നെ നമുക്കൊരു പ്രിൻറ്റിങ് ലെറ്ററിൽ വരുന്ന ഒരു സൗകര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ നമുക്ക് കളർ ചെയ്യാം. ബാക്ക്ഗ്രൗണ്ട് നമുക്കൊരു ഒരു ലൈറ്റ് ഗ്രേ കളർ കൊടുക്കാം. ഇനി ഇവിടുന്ന് ഈ മെഷീൻ വെച്ചിരിക്കുന്ന ടേബിളിന് വേണമെങ്കിൽ ഒരു ബ്രൗൺ കളർ കൊടുക്കാം. ബ്രൗൺ കളർ ഇടാം. ഇപ്പം നമ്മളുടെ കാർട്ടൂണ് ഇപ്പം നമ്മളത് ഏകദേശം പൂർത്തിയായി. സാധാരണ രീതിയിൽ ഇങ്ങനെയാണ് ഇപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്യുന്ന കാർട്ടൂണുകളൊക്കെ ചെയ്യാറുള്ളത്.
ഓക്കെ,
അപ്പം അങ്ങനെയൊക്കെയാണ് കാർട്ടൂണും കാര്യങ്ങളൊക്കെ. എന്തായാലും വന്നത് കാര്യമല്ലേ, ഒരു കാർട്ടൂൺ വരയ്ക്കാൻ പറ്റി എനിക്ക്.
അതെ, ലൈവായിട്ട് ഒരു കാർട്ടൂൺ വരി വരക്കുന്നത് കണ്ടു. ഏഹ് ഞാനിതുവരെ വരക്കുന്നത് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. ഏഹ് ഒരുപാട് സന്തോഷം.
ശരി ശരി. ആ
സുലു, ഞങ്ങൾ പോയിക്കോട്ടെ.
അപ്പോൾ അങ്ങനെ കുറച്ച് സമയം നമ്മളൊപ്പം വന്നു, ഒരു അവധി ദിവസം അങ്ങനെ നിങ്ങൾ വന്നത് നമുക്ക് സന്തോഷമായി. അങ്ങനെ ആ ഉം.
അല്ല, ഞാൻ ഒരുപാട് നാളായി കരുതിയിരുന്നു ഷാജിയായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ, കാർട്ടൂൺ സംബന്ധമായ ഒരു വീഡിയോ ചെയ്യണമെന്ന്.
ഉം.
അപ്പോൾ ഇന്ന് ലീവായപ്പോൾ ഇന്നൊരു അവസരം കിട്ടി, അങ്ങനെ വന്നു.
അതെ അതെ.
നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, പക്ഷേ ഈ ആവശ്യം ഞാൻ പറഞ്ഞിട്ടുമില്ല. ഏഹ് ഓക്കെ, ഷാജിയുടെ
ആ ആ അത് ശരി. പിന്നെ ഒരാളെ കൂടി ഞാൻ പരിചയത്തരാം, നിങ്ങളെ ഫീൽഡിലാണ്. ഹാരി, ഇങ്ങോട്ട് വാ.
അങ്ങനെ
ഉം. ഇദ്ദേഹത്തിനും ഒരു യൂട്യൂബറാണ്. അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
വാ.
അങ്ങനെ.
ആ, അത് ശരി അല്ലേ? യൂട്യൂബിൽ എന്ത് ചാനലിൻ്റെ പേരെന്താ?
Free song.
ഈ സോങ്സ്.
ആ പിന്നെ ഒരാളും കൂടി ഉണ്ട്, ഇങ്ങോട്ട് വാ.
ആ ഓക്കെ.
ഇയാളെ പിന്നെ അറിയാലോ, അറബിക്കുട്ടിയായിട്ട് അഭിനയിച്ച ആള്.
ആ ഓക്കെ, അപ്പൊ നമ്മുടെ താരല്ലേ?
ഏ ഇവിടെ വാ. അങ്ങനെ. അപ്പൊ എന്തായാലും സന്തോഷം.
ഓക്കെ, ഒരുപാട് സന്തോഷം. ഓക്കെ,
ശരി, എന്നാലും ഇടയ്ക്ക് ഇറങ്ങാം. ഇനി കാർട്ടൂൺ ഇതൊന്നും അല്ലെങ്കിലും നമുക്ക് ഇറങ്ങാം.
thank you.